ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നിങ്ങളേവരും കാത്തിരിക്കുന്ന രേവതിയുടെയും സച്ചിയുടെയും നാളത്തെ സൂപ്പർ ഹിറ്റ് പ്രമോ വിശേഷത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ശുഭരാത്രിയൊക്കെ നേർന്നുകൊണ്ട് നമുക്ക് നാളത്തെ വിശേഷത്തിലേക്ക് കടന്നാലോ. ഇന്നത്തെ വിശേഷവും അതുപോലെ തന്നെ പ്രമോയും ഒക്കെ നിങ്ങൾ ചെറിയൊരു പ്രമോയൊക്കെ കിട്ടിയല്ലോ, അതൊക്കെ കണ്ടിട്ട് കാത്തിരിക്കുകയാണെന്ന് എനിക്കറിയാം. അതുകൊണ്ട് ഞാൻ പറഞ്ഞ് ബോറാക്കുന്നില്ല, നേരെ വിശേഷത്തിലേക്ക് പോകാം. അതിനു മുമ്പായിട്ട് ആരെങ്കിലും ആദ്യമായിട്ട് നമ്മുടെ ചാനൽ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കണേ. അതിനോടൊപ്പം തന്നെ നമുക്കൊരു ടാർഗറ്റ് ഉണ്ട്, 1K ലൈക്കാണ്. അപ്പൊ എല്ലാവരും മാക്സിമം ലൈക്ക് അടിച്ചിട്ട് വീഡിയോ കാണാൻ വേണ്ടി ശ്രദ്ധിക്കുക. അപ്പൊ നമുക്ക് നേരെ നാളത്തെ വിശേഷത്തിലേക്ക് പോകാം. ഇന്നത്തെ വിശേഷത്തിന്റെ കാര്യം ഞാൻ പ്രത്യേകിച്ച് പറയേണ്ടതില്ലല്ലോ, കിട്ടുക്കാച്ചി വിശേഷം തന്നെ ആയിരുന്നല്ലേ. നമ്മുടെ സച്ചി ഒരു ഒന്നൊന്നര സ്വപ്നമൊക്കെ കണ്ടു. ആ സ്വപ്നമൊക്കെ കഴിഞ്ഞിട്ട് ആ ഒരു ഹാങ് ഓവർ വിട്ടിട്ടില്ല. ഏതായാലും നേരെ വന്ന് രവീന്ദ്രനോട് ചോദിക്കുന്നത്, എപ്പോഴാണ് സുധീനെ പ്രസവിച്ചത്? എപ്പോഴാണ് അമ്മ സുധീനെ പ്രസവിച്ചത് നിങ്ങളുടെ കല്യാണം കഴിഞ്ഞ്? ഈ ഒരു ചോദ്യം ചോദിച്ചത് എല്ലാവരും അന്തം വിട്ട് നിൽക്കുക. ഇതുവരെ ഇതുപോലത്തെ കൊനഷ്ട് ചോദ്യങ്ങളൊന്നും നമ്മുടെ സച്ചി ചോദിച്ചിട്ടേ ഇല്ല. അങ്ങനെ രവീന്ദ്രൻ പറഞ്ഞു, അതെന്തിനാടാ നീ ഇപ്പം ഇതറിയുന്നത്? നീ നിന്റെ അമ്മയോട് തന്നെ ചോദിക്കുക. അല്ല അച്ഛൻ പറ, എപ്പോഴാ പ്രസവിച്ചത്? പെട്ടെന്ന് പ്രസവിച്ചോ അതോ താമസിച്ച് പ്രസവിച്ചോ? അത് പിന്നെ ഒരു വർഷം കഴിഞ്ഞപ്പോഴത്തേക്കാ നിന്റെ അമ്മയുടെ വയറ്റില് സുധി ഉണ്ടായത്. ഒരു 11 മാസം. 11 മാസമോ? വെറുതെ അല്ല, നിങ്ങൾ സെറ്റിലാകുന്നതിന് മുമ്പ് തന്നെ ഇവൻ ജന്മം എടുത്തു. ഇവൻ ജന്മം എടുത്ത് അന്ന് തന്നെ തുടങ്ങിയല്ലോ അച്ഛാ അച്ഛന്റെ കഷ്ടകാലം എന്ന് പറഞ്ഞപ്പോഴത്തേക്കും, അല്ല മോനെന്തിനാ ഇപ്പൊ ഇതൊക്കെ അന്വേഷിക്കുന്നത്? ഹേയ് അതൊന്നുമില്ല. അല്ല അപ്പം ഞാൻ ജനിച്ചത് എപ്പോഴാ? എന്റെ പൊന്ന് സച്ചി, നീ പോയിട്ട് നീയേ ഓട്ടത്തിന് പോകാൻ നോക്ക്. രേവതി സച്ചിനെ കൂട്ടിക്കൊണ്ട് പോക്കെ, രാവിലെ അവന് ഓരോരോ ക്വസ്റ്റ്യനുമായിട്ട് വന്നേക്കുന്നു. നീയേ സച്ചിനെ കൂട്ടിക്കൊണ്ട് പോകാൻ പറഞ്ഞു. അപ്പം സച്ചിനെ വിളിച്ചിട്ട് ബാ നമുക്ക് പോകാന്നും പറഞ്ഞ് രേവതി അകത്തേക്ക് പോവാണ് കേട്ടോ. അപ്പൊ ഇതിനിടയിൽ നമ്മുടെ സുധി അവിടെ നിൽപ്പുണ്ട്. സുധീനെ കണ്ട ഉടനെ, ഏട്ടാ വൃത്തികെട്ടവനെ നീ മാറി നിൽക്കടാ, 11-ാം മാസം ആയപ്പോഴത്തേക്കും അവൻ വന്നേക്കുന്നത്. അതുകൊണ്ടല്ലേ എൻ്റെ അച്ഛനൊന്ന് സെറ്റിലാകുന്നതിന് മുമ്പ് അവൻ എൻ്റെ അച്ഛൻ്റെ തല തിന്നാൻ വേണ്ടി ഇറങ്ങി വന്നതല്ലേ എന്ന് ചോദിച്ചപ്പോഴത്തേക്കും ചന്ദ്ര പറഞ്ഞു, ദേ അവൻ അച്ഛൻ്റെ തല തിന്നാനൊന്നും അല്ല ഇറങ്ങി വന്നത്, അവനല്ല നീ എന്റെ തല തിന്നാൻ ഇറങ്ങി വന്നെന്ന് പറഞ്ഞു. അപ്പൊ വീണ്ടും നമ്മുടെ രവീന്ദ്രൻ പറഞ്ഞു, ഓ ഒന്ന് നിർത്തുന്നുണ്ടോ, രാവിലെ തുടങ്ങിയിട്ടുണ്ട് എല്ലാ എണ്ണം കൂടെ. സച്ചി നീ പോ, നിനക്ക് ഓട്ടമില്ലേ, നീ പോകാൻ നോക്കാൻ പറഞ്ഞു. രേവതി മോളെ സച്ചിനെ കൂട്ടിക്കൊണ്ട് പോകാൻ പറഞ്ഞു. അങ്ങനെ നമ്മുടെ രേവതി ഒരു വിധത്തിൽ സച്ചിനെയും കൂട്ടിക്കൊണ്ട് റൂമിനകത്തേക്ക് ചെന്നു. റൂമിനകത്തേക്ക് നമ്മുടെ സച്ചിനെ കൊണ്ടുചെന്നിട്ട് രേവതിയോടൊപ്പം വീണ്ടും നമ്മുടെ സച്ചിക്കൊരു ചെറിയൊരു നാണമൊക്കെയാണ് കേട്ടോ. വീണ്ടും രേവതിയുടെ മുഖത്ത് നോക്കാൻ ഒരു ചമ്മലും മടിയും ഒക്കെ. എന്നിട്ട് രേവതിയോട് പറഞ്ഞു, ഇനി ഞാനിത് ആവർത്തിക്കില്ല കേട്ടോ, സോറി സോറി സോറി, ഇനി ഞാൻ ആവർത്തിക്കില്ലേ എന്ന് പറഞ്ഞ് നേരെ ടോയ്ലറ്റിൽ കയറിയിട്ട് ഞാൻ ഇപ്പൊ കുളിച്ചിട്ട് വരാമെന്നും പറഞ്ഞുകൊണ്ട് നേരെ ടോയ്ലറ്റിൽ കയറി. ഇതേ സമയം നമ്മുടെ രേവതി ഇങ്ങനെ ചെറിയൊരു നാണത്തോടൊക്കെ കൂടി നിൽക്കുകയാണ്. നമ്മുടെ സച്ചി സ്വപ്നം കണ്ടത് ഇതാണെന്ന് അറിഞ്ഞപ്പം മുതലേ നമ്മുടെ രേവതിക്കും ചെറിയൊരു സന്തോഷം, ചെറിയൊരു സന്തോഷമല്ല വലിയൊരു സന്തോഷമുണ്ട്. അങ്ങനെ അവിടെ ഇരുന്ന ആ ഒരു ഷർട്ട് നമ്മുടെ രേവതിക്ക് വേണ്ടി, രേവതിക്കല്ല സോറി സച്ചിക്ക് വേണ്ടി ഷർട്ടും ഒരു ജീൻസും കൂടെ അവിടെ എടുത്തു വെച്ചു. അവിടെ എടുത്തു വെച്ചിട്ട് പോകാൻ തുടങ്ങിയപ്പോഴത്തേക്കും നമ്മുടെ സച്ചി ഇറങ്ങി വന്നു. സച്ചി ഇറങ്ങി വന്നപ്പോൾ ഇതിനിടയിൽ നമ്മുടെ രേവതി കിച്ചണിൽ പോയി ഓരോ കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് വന്നപ്പോഴത്തേക്കും കുളിച്ചിട്ടൊക്കെ വന്നത്. കുളിച്ചിട്ടൊക്കെ വന്ന ഉടനെ തന്നെ നമ്മുടെ സച്ചി ഇങ്ങനെ വെച്ചോണ്ടാട്ടോ വരുന്നതേ. രേവതി കാണൂലേ ശരീരം, അതുകൊണ്ട് ഇങ്ങനെ വെച്ചോണ്ടാ വരുന്നത്. എടീ കണ്ണടച്ച് നിൽക്കടി, നീ എന്താ ഈ കാണിക്കുന്നതെന്ന് ചോദിച്ചു. അല്ല അത് പിന്നെ ഞാൻ കണ്ണടച്ച് നിൽക്കുക എന്നൊക്കെ പറഞ്ഞ തോർത്തൊക്കെ ഇട്ടിട്ട് ഇങ്ങനെ വരിക. എന്നിട്ട് ചോദിച്ചു, അല്ലെ എന്റെ ഡ്രസ്സ് എന്തിയേ? ദേ ദേ ഇതാ നിങ്ങളുടെ ഡ്രസ്സ്. ഇതെന്താ ഇതെടുത്ത് വെച്ചിരിക്കുന്നത്? ജീൻസും ഷർട്ടും. ആ സാരമില്ല ഞാൻ ഇട്ടോളാം എന്ന് പറഞ്ഞ് ആ ഷർട്ട് ഇടാൻ വേണ്ടി തുടങ്ങിയപ്പോ അതെ നീ ഒന്ന് തിരിഞ്ഞു നിൽക്കുവോ, എനിക്കിതൊന്ന് ഇടണ്ടേ രേവതി, നീ ഒന്ന് തിരിഞ്ഞു നിൽക്കാൻ പറഞ്ഞു. നമ്മുടെ സച്ചിക്കാണെ ഓടുക്കാത്ത നാണമാണ് കേട്ടോ, ഇങ്ങനെയുണ്ടോ നാണം? ഏതായാലും സച്ചി ഒരു വിധത്തില് ആ പാന്റും ഷർട്ടും ഒക്കെ ഇട്ട് കഴിഞ്ഞപ്പോഴത്തേക്കും രേവതി പറഞ്ഞു, അതെ എനിക്കൊരു ചെറിയൊരു ആഗ്രഹമുണ്ട്. എന്താ നിന്റെ ആഗ്രഹം? അത് പിന്നെ എനിക്ക് ഇതൊന്ന് ഇൻസേർട്ട് ചെയ്ത് കാണണമെന്ന് ആഗ്രഹമുണ്ടെന്ന് പറഞ്ഞു. ഏത്? ഈ ജീൻസും ഈ ഷർട്ടും, അതും ഈ സച്ചി ഡ്രൈവിങ്, എന്റെ ജോലി ഡ്രൈവിങ്, ഞാന് ഇത് ഇൻസേർട്ട് ചെയ്യണമെന്ന്. എന്തുവാ രേവതി ഈ പറയുന്നത്? ഹേ എനിക്കൊന്നും ഇത് അത്രയ്ക്ക് പിടിക്കത്തില്ലെന്ന് പറഞ്ഞപ്പം പ്ലീസ് എൻ്റെ ഒരു ആഗ്രഹമല്ലേ, എനിക്കൊന്ന് കാണാനാ, പ്ലീസ് ഒന്ന് സാധിച്ചു തരുമോ എന്ന് ചോദിച്ചിട്ട്, അതെ നിങ്ങൾക്കറിയില്ലെങ്കിൽ ഞാനൊരു കാര്യം ചെയ്യാം, ഞാനിതിട്ട് തരാമെന്ന് പറഞ്ഞുകൊണ്ട് ഷർട്ട് എടുത്ത് ജീൻസിന്റെ അകത്തേക്ക് ഇങ്ങനെ ഇടാൻ തുടങ്ങിയപ്പോ അയ്യയ്യേ നീ എന്താ രേവതി കാണിക്കുന്നത്, മാറ് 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 മാറ്, ഞാൻ ചെയ്തോളാം ഞാൻ ചെയ്തോളാം, ആ ഞാൻ ഇൻ ചെയ്താ പോരെ, ആ അതെ ഞാൻ ചെയ്തോളാം, അയ്യേ എനിക്ക് ഇക്ലി ആവുന്നേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ സച്ചി ഈ സമയം രേവതിയോട് പറഞ്ഞു, നീ പൊക്കോ നീ പൊക്കോ, ഞാൻ ഇൻ ചെയ്താ പോരെ, ഇത് ഇൻ ചെയ്തിട്ടേ ഞാൻ വന്നോളാം, നീ ഇപ്പൊ തൽക്കാലം ഈ റൂമിൽ നിന്ന് ഇറങ്ങിപ്പോയി എന്റെ രേവതി എന്ന് പറഞ്ഞിട്ട് നമ്മുടെ രേവതിനെ അങ്ങ് പറഞ്ഞു വിടുകയാണ്. ഏതായാലും സച്ചി ഒരു കുളിര് കോരി അങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. സച്ചിയുടെ കാര്യം വിറ്റ് കേസല്ലേ, നല്ല രസമുണ്ട് സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ, ഒരു എന്റർടൈൻമെന്റ് ഉണ്ട് നമുക്കിത് കാണുമ്പോൾ. അങ്ങനെ സച്ചി അവിടെ ഡ്രസ്സ് മാറാൻ നിന്നു. രേവതി നേരെ കിച്ചണിലേക്കൊക്കെ പോയിട്ടോ. അപ്പൊ രേവതി കിച്ചണിലേക്ക് പോകുന്നു. അപ്പൊ രേവതിയുടെ ഈ ചിരിയും കളിയും കണ്ടിട്ട് ചന്ദ്രയ്ക്ക് ഒട്ടും പിടിക്കുന്നില്ല. നമ്മുടെ സുധിയും ശ്രുതിയും കൂടെ എന്തോ ABCD ജ്യൂസൊക്കെ ഉണ്ടാക്കാനുള്ള ഒരു പ്ലാനിലാണ്. കാരണം വേറൊന്നുമല്ല, ABCD juice മതി നമ്മുടെ ചന്ദ്രയ്ക്ക്. ഈ മധുരം ഇട്ടിച്ചിരി കൂടി പോയത് കൊണ്ട് ABCD ജ്യൂസോ എന്താ കോപ്പ് ജ്യൂസ് അങ്ങാണ്ടൊക്കെ കുടിക്കാൻ വേണ്ടി ഉള്ള ആ ഒരു തയ്യാറെടുപ്പിലാണ്. അങ്ങനെ ഇവരിങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. രേവതി സച്ചിയല്ല, രേവതിയും രവീന്ദ്രനും ശ്രീയും പിന്നെ നമ്മുടെ സുധിയും ശ്രുതിയും ചന്ദ്രയുണ്ട്. അപ്പൊ ഇവരിങ്ങനെ സംസാരിച്ചുകൊണ്ട് നിൽക്കുകയാണ്. ഇതിന് ഇടയിൽ നമ്മുടെ ശ്രുതിയോട് ചന്ദ്ര പറയുന്നുണ്ട്, ശ്രുതി നീ ഒരു കാര്യം ചെയ്യണം, ശ്രദ്ധിച്ചോ രേവതിനെയും സച്ചിനെയും നീ ശ്രദ്ധിച്ചു നോക്കിക്കേ, എന്തോ ഒരു ചെറിയൊരു ചേഞ്ച് ഉണ്ട് അവരില്. നമ്മൾ ചിലപ്പോൾ വിചാരിക്കുന്നിടത്ത് കാര്യങ്ങളൊന്നും നിൽക്കണമെന്നൊന്നുമില്ല. എങ്ങനെയെങ്കിലും ശ്രുതിയോട് പറഞ്ഞ് ഒരു കുഞ്ഞിനെ എത്രയും പെട്ടെന്ന് നിങ്ങളുടെ ഒരു കുഞ്ഞിനെ എനിക്ക് നിങ്ങൾ സമ്മാനിക്കണം. ഈ വീട്ടിൽ നിങ്ങളുടെ കുഞ്ഞായിരിക്കണം ആദ്യം ഉണ്ടാകുന്ന പേരക്കുഞ്ഞ്, അല്ലാതെ രേവതിക്കും സച്ചിക്കും ആയിരിക്കല്ലേ എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞു. അപ്പൊ ഇത് കേട്ടപ്പോഴത്തേക്ക് നമ്മുടെ ശ്രുതിക്ക് വലിയ മീച്ചമൊന്നുമില്ല. കാരണം ശ്രുതിക്ക് ഓൾറെഡി ഒരു കുഞ്ഞുണ്ട്, കുഞ്ഞിനെ താലോലിച്ച് കൊതിയൊക്കെ തീർന്നതാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ അത് വലിയ കാര്യമായിട്ടൊന്നും എടുക്കുന്നില്ല. ആ ഞാൻ ശ്രുതിയോട് പറയാം അമ്മേ എന്നിങ്ങനെ പറയുന്നതേ ഉള്ളൂ. ഏതായാലും ഇവർ ഈ സംസാരിച്ച് നിൽക്കുന്നതിന്റെ ഇടയിലാണ് നമ്മുടെ സച്ചി ഇൻസേർട്ടൊക്കെ ചെയ്തിട്ട് വരുന്നത്. ഇത് കണ്ടതും നമ്മുടെ രവീന്ദ്രന്, ആരിത് വരുന്നത്, ഇതാര് സച്ചി, നീ എന്താ ഇങ്ങനെ? നിന്നോട് ചെറുപ്പത്തിലെ സ്കൂളിൽ പോകാൻ നേരത്ത് പോലും ഇൻ ചെയ്തോണ്ട് യൂണിഫോം പോകാൻ പറഞ്ഞാൽ പോകാത്ത നീ ഇപ്പൊ ഇൻ ചെയ്തിട്ട് വരുന്നോ എന്ന് പറഞ്ഞപ്പോഴത്തേക്ക് സച്ചു പറഞ്ഞു, അത് പിന്നെ അച്ഛാ ഞാൻ ഇൻ ചെയ്തത് ഈ രേവതി പറഞ്ഞിട്ടാ. ഇവക്ക് ഇത് കാണണമെന്ന് ഭയങ്കര ആഗ്രഹം ഇങ്ങനെ ഇൻ ചെയ്ത്, അതുകൊണ്ട് രേവതി പറഞ്ഞോണ്ടാ ഞാൻ ഇൻ ചെയ്തത്. ആര് പറഞ്ഞിട്ടാണേലും ഇപ്പഴാ സൂപ്പർ ആയിട്ടുണ്ട്, അടിപൊളിയായിട്ടുണ്ടെന്ന് പറഞ്ഞപ്പോ നമ്മുടെ ശ്രീകാന്തും പറഞ്ഞു, അയ്യോ ഏട്ടാ സത്യമായിട്ടും ഏട്ടൻ ഇൻ ചെയ്ത് ഞാൻ ആദ്യമായിട്ടാട്ടോ കാണുന്നത്, എന്ത് രസമാ ഏട്ടാ കാണാന്. സത്യം പറഞ്ഞാലുണ്ടല്ലോ, ദേ ഇവിടെ നമ്മുടെ സുധിയേട്ടനുണ്ടല്ലോ ഇൻ ചെയ്ത് പോയില്ല ഓഫീസിലേക്ക്, അതിനേക്കാളും സൂപ്പർ ആയിട്ടുണ്ടെന്ന് പറഞ്ഞു. ഏതായാലും രേവതി ഇത് കണ്ടിട്ട് വലിയ സന്തോഷത്തോടു കൂടി നിൽക്കുകയാണ് കേട്ടോ. അങ്ങനെ നമ്മുടെ രവീന്ദ്രൻ പറഞ്ഞു, ഇതാണ് നല്ല ഭാര്യമാര് കയറി വന്നു കഴിഞ്ഞാൽ ഇങ്ങനെയാണ് സ്വഭാവവും അതുപോലെ തന്നെ അവരുടെ ആ ഒരു ജീവിത ശൈലിയൊക്കെ മാറും. ഇപ്പം നോക്കിക്കേ, എന്ത് എക്സിക്യൂട്ടീവ് ആയിട്ടാണ് നീ നിൽക്കുന്നത്, ഇങ്ങനെ നിൽക്കുമ്പം നിന്റെ ഈ സ്വഭാവത്തിന് മാറ്റം വരും എന്നൊക്കെ പറഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ സച്ചി പറഞ്ഞു, പിന്നെ സ്വഭാവം ഒന്നും മാറ്റാൻ എന്നെ കൊണ്ടൊന്നും പറ്റില്ല എന്ന് പറഞ്ഞു. അപ്പോഴാണ് നമ്മുടെ ചന്ദ്രൻ മാറി നിന്നൊരു ഒറ്റ ചിരി ഇത് കണ്ടിട്ട് ചിരിച്ചിട്ട്, ഇതെന്താ ഫ്ലൈറ്റിൽ വല്ലതും പോകുന്നുണ്ടോ? അല്ല പെട്ടെന്ന് ചെല്ലേ, ഫ്ലൈറ്റ് മിസ്സാകുമല്ലേ? അല്ല ഫ്ലൈറ്റിൽ പോകാൻ വേണ്ടിയൊക്കെയാണല്ലോ ഇങ്ങനെയൊക്കെ സാധാരണ ഓരോരുത്തർ പോകുന്നത്, ഇതിപ്പോ കണ്ടിട്ട് ഒരു ജോക്കറിന്റെ ലുക്ക് ഉണ്ടെന്ന് പറഞ്ഞു. അപ്പോഴത്തേക്ക് നമ്മുടെ ശ്രുതിയും സുധിയും ചിരിച്ചു വിട്ടോ. ശ്രുതിയും പറഞ്ഞു, അത് ശരിയാ, അല്ലെങ്കിലും ഈ കെട്ടുവേഷം കണ്ടിട്ട് ജോക്കറിന്റെ ലുക്ക് തന്നെയാ എനിക്ക് തോന്നുന്നത്, എനിക്ക് ചിരി സഹിക്കാൻ പറ്റുന്നില്ലെന്ന് പറഞ്ഞ് രണ്ട് ചിരി ചിരിച്ചു കഴിഞ്ഞപ്പോഴത്തേക്ക് നമ്മുടെ രേവതി ചോദിച്ചു, അല്ല എന്താ നിങ്ങൾക്ക് ഇത്രയ്ക്ക് ചിരി വരുന്നത്? ഇത് കണ്ടിട്ടേ ഇവിടെ നിൽക്കുന്ന വേറെ ആർക്കും ചിരി വരുന്നില്ലല്ലോ, എന്റെ ഭർത്താവ് ഇങ്ങനെ വേഷം കെട്ടി പുറത്തു പോയെന്ന് ഓർത്തോണ്ട് എന്താ പ്രശ്നം ഇരിക്കുന്നതെന്ന് ചോദിച്ചു. ഇത് കേട്ട ഉടനെ ചന്ത വീണ്ടും ചന്താന്ന് വായി വന്നു, എനിക്ക് എന്നും ചന്താന്ന് വരികയാണ് കേട്ടോ. അപ്പോഴത്തേക്ക് നമ്മുടെ ചന്ദ്ര പറഞ്ഞു, അതെ നിന്റെ ഭർത്താവ് ഇവിടെ നിന്ന് പുറത്തു പോകുന്നോണ്ട് ആർക്കും ഒരു പ്രശ്നമില്ല, ഇതുപോലെയുള്ള കോമാളി വേഷങ്ങൾ കാണുമ്പോഴുണ്ടല്ലോ ചിരിക്കാത്തവരും ചിരിച്ചു പോകുന്നു പറഞ്ഞപ്പോഴത്തേക്കും സച്ചി ഇങ്ങോട്ട് വന്നിട്ട്, എന്താ നിങ്ങളുടെ മകന് മാത്രമേ ഇൻ ചെയ്തു പോകത്തുള്ളൂ, ഞാൻ ഇൻ ചെയ്തു പോയ എന്താ എനിക്ക് റോഡിൽ ഇറങ്ങാനും വണ്ടി ഓടിക്കാനും എന്നെ പറ്റില്ലേ, അതെ ഞാൻ ഇനി മുതൽ ഈ വേഷത്തിലായിരിക്കും പോകുന്നതെന്ന് പറഞ്ഞു. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേക്ക് രേവതിക്കും രവീന്ദ്രനും ഒക്കെ വല്ലാത്ത അങ്ങ് സന്തോഷം. അങ്ങനെ നമ്മുടെ ചന്ദ്രനെ അങ്ങോട്ട് അവിടെ ഇട്ട് ഉരുട്ടി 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 ഇല്ലാണ്ടാക്കുകയാണ് സച്ചി. സച്ചി സംസാരിക്കാൻ തുടങ്ങിയാൽ പിന്നെ അറിയാലോ, ചന്ദ്രയുടെ നാക്കടങ്ങി മടങ്ങി അവിടെ ഇരിക്കും, ആ വിധത്തിലാണ് സംസാരിക്കുന്നത്.
ഇതിന്റെ കൂടെ സച്ചി ഒരു ഡയലോഗും അടിച്ചു കേട്ടോ. അതെ എടാ സുധി, ഇത് എന്റെ പണം, എന്റെ ഷർട്ട്, ഇത് മേടിച്ചതേ എന്റെ പൈസയും കൊണ്ടാ. ഞാനിപ്പം ജോക്കർ ആയിക്കോട്ടെ, സർക്കസിലെ ജോക്കർ ആയിക്കോട്ടെ, കുഴപ്പമില്ല. എങ്കിലും ഇത് എന്റെ പൈസയും കൊണ്ട് മേടിച്ച ഈ ഷർട്ടും ഈ ജീൻസും ഒക്കെ എനിക്ക് അഭിമാനത്തോടെ കൂടി ഇട്ടോണ്ട് പോകാടാ. അല്ല, നീ സ്വന്തമായിട്ട് മേടിക്കണമെങ്കിൽ നിനക്ക് വല്ല പൈസയുണ്ടോ? അതുപോലെ നിന്റെ ഭാര്യയ്ക്ക് മേടിച്ചു കൊടുക്കണമെങ്കിൽ നിനക്ക് വല്ല പൈസയുണ്ടോ? നിനക്കിപ്പൊ ശമ്പളം കിട്ടുന്നുണ്ട്, അത് ശരിയാ. ആ ശമ്പളം പോലും അത് ഞങ്ങൾക്കുള്ളതാ. കാരണം അറിയാലോ, 50 ലക്ഷം രൂപ നീ ഇവിടെ തരാനുള്ളിടത്തോളം കാലം നിന്റെ കയ്യിൽ വരുന്ന പൈസ മുഴുവനും ഞങ്ങളുടെ പൈസയാടാ. അത് നീ മനസ്സിലാക്കാൻ പറഞ്ഞു. അപ്പോഴേക്കും ആണെങ്കിൽ നമ്മുടെ ശ്രുതി ചോദിച്ചു, എന്ത് കടവോ? എന്ത് കടം? ഏത് കടം? അതെ, ഇവൻ തരാനുള്ള പൈസ അത് കടപ്പൈസ തന്നെയല്ലേ. അപ്പൊ ഇവൻ സമ്പാദിക്കുന്നതിൽ ഒന്നെങ്കിൽ ഞങ്ങൾക്ക് തരണം, അല്ലെങ്കിൽ ഇവന് എന്ത് ചെയ്യണം? അത് വീട്ടിൽ ചെലവാക്കണം. അവൻ ഇതൊന്നും ചെയ്യുന്നില്ലല്ലോ. ഞങ്ങളുടെ പൈസ വെച്ച് അവൻ അമ്മാനും അടി കളിക്കുന്നു. അപ്പൊ അവൻ എപ്പോഴും കടക്കാരൻ തന്നെയാ എന്റെ മുമ്പില്, എന്റെ കടക്കാരൻ എന്നൊക്കെ പറഞ്ഞ് അതും ഇതുമൊക്കെ പറഞ്ഞ് ശ്രുതിക്ക് ഇത് ഇഷ്ടപ്പെട്ടില്ല കേട്ടോ. ശ്രുതിയോട് ചന്ദ്ര പറഞ്ഞു, ബാ മോളെ നമുക്ക് കയറി പോകാം, ഇവന്റെ വർത്താനമൊക്കെ കേട്ടോണ്ട് നിൽക്കാൻ വേറെ പണിയില്ലേന്നും പറഞ്ഞ് നമ്മുടെ സുധീനെ വിളിച്ചോണ്ട് കയറിപ്പോയി. അപ്പോഴേക്കും രവീന്ദ്രൻ പറഞ്ഞു, സച്ചി നീ മിണ്ടായിരിക്കടാ, പോട്ടെ, സാരമില്ല, നീ ഇങ്ങനെ കിടന്ന് പറയാതെ. ഏതായാലും എനിക്ക് സന്തോഷമായി, നിന്നെ ഇങ്ങനെ ഒന്ന് കാണാൻ കഴിഞ്ഞല്ലോ, നിന്നെ ഇങ്ങനെ ഒന്ന് കാണാൻ പറ്റിയല്ലോ, അത് തന്നെ വലിയ സന്തോഷം. മോളെ രേവതി, നീ ആയിട്ടാണെന്ന് എനിക്കറിയാം ഇവനെ ഇങ്ങനെയൊക്കെ ഒരുക്കി നിർത്തിയിരിക്കുന്നത്. ഏതായാലും ഞങ്ങൾ ഒരിക്കലും കാണില്ല എന്ന് വിചാരിച്ച കാഴ്ചയാ ദേ ഇപ്പൊ നീ കാണിച്ചത്. ഏതായാലും ഒരു ഫോട്ടോ എടുക്കട്ടെ, ഈ ഫോട്ടോ അച്ചമ്മയ്ക്ക് അയച്ചു കൊടുക്കണം. അച്ചമ്മയ്ക്ക് അയച്ചു കൊടുത്താലേ അച്ചമ്മയ്ക്കും വലിയ സന്തോഷമാവും പറഞ്ഞു. അങ്ങനെ നമ്മുടെ സച്ചി ഒരുങ്ങി നിൽക്കുന്ന ഫോട്ടോയൊക്കെ എടുക്കുകയാണ്, എടുത്ത് അച്ചമ്മയ്ക്ക് അയച്ചു കൊടുക്കുകയാണ് രവീന്ദ്രൻ. ഫോട്ടോ എടുത്തൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേക്കും സച്ചി പറഞ്ഞു, അതെ സമയം പോയി, എനിക്ക് പോണം, ഇനിയിപ്പം പോയില്ലെങ്കിൽ ശരിയാവില്ല, ഞാൻ പെട്ടെന്ന് ഫോട്ടോ എന്ന് പറഞ്ഞപ്പോൾ രേവതി, അയ്യോ ഫുഡ് കഴിച്ചില്ലല്ലോ, രാവിലെ കാപ്പി കുടിക്കാതെ പോകാനോ, ഇഷ്ടമുള്ള പൂരിയും അതുപോലെ കിഴങ്ങ് കറിയും കിഴങ്ങ് മസാല അങ്ങനെ എങ്ങാട്ടൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്, അതുകൊണ്ട് അത് കഴിച്ചിട്ട് പോകാന്ന് പറഞ്ഞു. അയ്യോ രേവതി എനിക്ക് സമയമില്ലെന്ന് പറഞ്ഞപ്പോൾ രേവതി ഓടിപ്പോയതൊക്കെ എടുത്തിട്ട് എന്താ ചെയ്തത്, രേവതി നമ്മുടെ സച്ചിക്ക് വാരി അങ്ങോട്ട് കൊടുത്തു കേട്ടോ. ഇത് കണ്ടതും ചന്ദ്ര ചങ്കിൽ കൈവച്ച് പോയി വാരി കൊടുക്കുന്നു നമ്മുടെ സച്ചിക്ക്. സച്ചിക്കും അങ്ങ് എന്തോ പോലെ. പക്ഷേ രേവതി തരുമ്പോ തിന്നാതിരിക്കാൻ പറ്റില്ല, അത് വേറെ കാര്യം. അതുകൊണ്ട് നമ്മുടെ സച്ചി കഴിക്കുകയാണ്. ഇത് കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്കും ശ്രുതിക്കും ശ്രുതിക്കും ഒന്നും ഒട്ടും പിടിക്കുന്നില്ല. ഇവരൊക്കെ നിന്ന് അങ്ങോട്ട് ഉരുകി പോവുകയാണ്, കാരണം ഇവരുടെ ആ ഒരു സ്നേഹം കണ്ടിട്ടെ. എന്നിട്ട് നമ്മുടെ ശ്രുതി പറയുന്നുണ്ട് ശ്രുതിയോട്, അതെ ഇതൊക്കെ വെറുതെ വെറുതെ, നാളെ കണ്ടോണം, രണ്ടും രണ്ട് പാത്രവും രണ്ടും രണ്ട് വഴിക്ക് പോകുന്ന കാണാമെന്ന് പറയുന്നുണ്ട്. നമ്മുടെ ശ്രുതിക്കും ചെറിയ കുശുമ്പും അസൂയൊക്കെ ഉണ്ട് കേട്ടോ. അപ്പൊ അതുകൊണ്ട് തന്നെയാണ് ശ്രുതി ഇങ്ങനെ ശ്രുതിയോട് പറയുന്നത്, ഇനി ശ്രുതിക്ക് എന്തെങ്കിലും തോന്നുമോ എന്നൊക്കെ ഓർത്തിട്ട്.
അങ്ങനെ രേവതിയോട് പറഞ്ഞു, മതി മതി മതി, ഏതായാലും ഈ പൂരിയുടെ ടേസ്റ്റ് എനിക്ക് ഞാൻ സ്വയമായിട്ട് കഴിച്ചാലേ കിട്ടത്തുള്ളൂ. ബാ വന്നേ അച്ഛാ, ബാ വന്നിരിക്കെ. എടാ ശ്രീകാന്തേ, എടാ വാടാ, നീ ഇരിക്കടാ, വാടാ കഴിക്കടാ, ആ പെട്ടെന്ന് എടുത്ത് വിളമ്പ് രേവതി എന്നൊക്കെ പറഞ്ഞ് ഇവരിങ്ങനെ കഴിക്കുകയാണ്. നല്ല ടേസ്റ്റ്, ഇന്നത്തെ ഒരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ രേവതി എന്നൊക്കെ പറഞ്ഞ് വയറ് നിറച്ച് കഴിക്കുന്നു. ഇതൊക്കെ കണ്ടുകൊണ്ട് സുധിയും ശ്രുതിയും ചന്ദ്രയും അവിടെ നിപ്പുണ്ട്. അങ്ങനെ നമ്മുടെ രവീന്ദ്രനാണെങ്കിൽ എടാ സുധി വാടാ വന്നിരുന്ന് കഴിക്കടാന്ന് പറഞ്ഞപ്പോ സച്ചി പറഞ്ഞു, എന്തിനാ അവനെ വിളിക്കണത്? അവനെ വിളിക്കുമൊന്നും വേണ്ട, അവനവന്റെ പെണ്ണുമ്പിള്ള ഉണ്ടാക്കി കൊടുക്കുന്ന ABCD ജ്യൂസോ ഈ ജ്യൂസോ എന്താ ആ ജ്യൂസേ കഴിക്കത്തുള്ളൂ. അവന്റെ ഭാര്യ ഉണ്ടാക്കുന്ന അല്ലാതെ അവനൊന്നും കഴിക്കത്തില്ല. പിന്നെ എന്താ എന്ത് വരുമെന്നാ പറയുന്നത്, എന്നാ ആസിഡോ? ആസിഡിറ്റി, ആസിഡിറ്റി വരും, അതുകൊണ്ട് ഇത് കഴിക്കണ്ട കേട്ടോ, ഇത് മുഴുവൻ ഞങ്ങൾ കഴിച്ചോളാം, ഇവര് കഴിക്കാത്തതുകൊണ്ട് നമുക്കും കഴിക്കാം. പിന്നെ എൻ്റെ അമ്മ പ്രത്യേകിച്ച് കഴിക്കണ്ട, അസിഡിറ്റി മറക്കണ്ട കേട്ടോ, അസിഡിറ്റി വന്നാൽ പ്രശ്നമാ, അതുകൊണ്ട് പോയി വേഗം പോയി ABCD ജ്യൂസൊക്കെ ഉണ്ടാക്കി കഴിച്ചോളാൻ പറഞ്ഞു. ഏതായാലും നമ്മുടെ സുധിക്ക് കൊതി വരുന്നുണ്ട് കേട്ടോ. സുധിക്ക് ABCD juice ഒന്നും ഇഷ്ടമല്ല, സുധിക്കും ഇഷ്ടമല്ല, ചന്ദ്രയ്ക്കും ഇഷ്ടമല്ല. ശ്രുതി നിർബന്ധിക്കുന്നത് കൊണ്ട് മാത്രമാണ് കഴിക്കുന്നത്. അങ്ങനെ ഏതായാലും ഇവര് കഴിക്കുന്നത് നോക്കി കൊതി വിട്ടോണ്ട് നിൽക്കുകയെന്നല്ലാതെ വേറെ ഒരു രക്ഷയും ഇല്ലാതെ ആയി പോവുകയാണ് ചന്ദ്രയ്ക്കും സുധിക്കും. ഏതായാലും ഇതൊക്കെ കഴിച്ചു കഴിഞ്ഞിട്ട് നമ്മുടെ സച്ചി പോകാൻ തുടങ്ങിയപ്പോഴത്തേക്കും രേവതി പറഞ്ഞു, അതെ എടുത്തോ, ഉച്ചയ്ക്ക് കഴിക്കാനുള്ള എടുത്തോ. ആ അത് മറന്നുപോയി, അത് എടുക്കുക എന്ന് പറഞ്ഞ് അതും എടുത്തോണ്ട് പോയപ്പോഴത്തേക്കും അവിടെ നമ്മുടെ സുധി ഇരിക്കുക. സുധിയോട് പറഞ്ഞു, എടാ എന്തിനാടാ വെറുതെ ഈ ABCD juice ഒക്കെ കുടിച്ചിട്ട് നീ ഹോസ്പിറ്റലിൽ പോയി ICUവിൽ അഡ്മിറ്റ് ആയിട്ട് കിടക്കണത്? ഉള്ള ആരോഗ്യം വേണമെങ്കിൽ നല്ല ആഹാരം പോയി കഴിക്കടാ, പോടാ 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 എണീറ്റ് പോടാന്ന് പറഞ്ഞു. ഏതായാലും അത് കഴിഞ്ഞ് സച്ചി അങ്ങ് പോയി. ഇത് കേട്ടിട്ട് നമ്മുടെ ശ്രുതി പറഞ്ഞു, എന്തിനാ അമ്മ എപ്പോഴും എപ്പോഴും ഇങ്ങനെ സുധീനെ ഇട്ട് സച്ചി ഇങ്ങനെയൊക്കെ പറയുന്നത് എന്ന് പറഞ്ഞപ്പോൾ, ദേ അതൊന്നും മോള് മൈൻഡ് ചെയ്യാൻ നിൽക്കണ്ട, വെളിവില്ലാത്തവരങ്ങനെ പലതും പറയും, അവനെ നാക്കിട്ടടിക്കാൻ മാത്രമല്ലേ അറിയത്തുള്ളൂ, ഇവനെ കണ്ടിട്ട് അസൂയയും കുശുമ്പുവാ, അങ്ങനെ മോള് കരുതിയാ മതി എന്ന് പറഞ്ഞു. ഏതായാലും രേവതി ഇതേ സമയത്ത് നമ്മുടെ സച്ചിനെ യാത്രയാക്കാൻ വേണ്ടി അങ്ങോട്ടേക്ക് പോവുകയാണ് കേട്ടോ. അപ്പൊ ഇതൊക്കെ കാണുമ്പോഴത്തേക്കും നമ്മുടെ ശ്രീകാന്തിനും രവീന്ദ്രനും വലിയ സന്തോഷമാകുകയാണ് കേട്ടോ. അപ്പൊ ഇവരുടെ ആ ഒരു സ്നേഹബന്ധമൊക്കെ. അങ്ങനെ യാത്രയാക്കാൻ പോകുന്നു. യാത്രയാക്കാൻ പോകുമ്പോഴത്തേക്കും സച്ചി ചോദിച്ചു, എന്തിനാ നീ എന്റെ പുറകെ വരുന്നത്? അല്ല ഒരു ടാറ്റ തരാന്. അല്ല ഞങ്ങളുടെയൊക്കെ അവിടെ കല്യാണമൊക്കെ കഴിഞ്ഞ ഉടനെ ഇങ്ങനെയാ, ഭർത്താവ് പോകുമ്പം ഭാര്യ ടാറ്റയൊക്കെ കൊടുക്കാറുണ്ടെന്ന് പറഞ്ഞു. ഓഹോ, അതിനാണോ നീ ടാറ്റ തരാൻ വരുന്നത്? ആ അല്ല പിന്നെ ഒരു കാര്യം ചോദിച്ചോട്ടെ, നമുക്കൊരു സെൽഫി എടുത്താലോ? ഒരു സെൽഫി എടുത്താൽ കുഴപ്പമുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ ഒരു സെൽഫിയോ രണ്ട് സെൽഫിയോ എടുക്കാം, അതിനെന്താ രേവതി ഇത്ര പ്രശ്നം ഇരിക്കുന്നത്, ബാ നമുക്ക് സെൽഫി എടുക്കാമെന്ന് പറഞ്ഞുകൊണ്ട് സച്ചി രേവതിയും കൂടി ഒരു സെൽഫിയൊക്കെ എടുക്കുകയാണ്. അങ്ങനെ സെൽഫിയൊക്കെ എടുത്തിട്ട് എങ്കിൽ പിന്നെ ഞാൻ പോട്ടെ രേവതി എന്ന് പറഞ്ഞ് പോകാൻ തുടങ്ങുമ്പോഴത്തേക്കും നമ്മുടെ സച്ചി ഒന്ന് തിരിഞ്ഞു നോക്കി രേവതിയുടെ അടുത്ത് പതുക്കെ വന്നു. നമ്മൾ പ്രതീക്ഷിക്കും രേവതിക്ക് ഉമ്മ കൊടുക്കാനാന്ന്, പക്ഷെ ഉമ്മ കൊടുക്കാനല്ല. രേവതിയോട് പറഞ്ഞു, പ്ലീസ് ഞാൻ ഇത് ഇൻസേർട്ട് ചെയ്തേക്കുന്ന ഒന്ന് അഴിച്ചിട്ടോട്ടെ, അകത്ത് വെച്ച് അത്രയൊക്കെ പറഞ്ഞത് അമ്മ അതൊക്കെ പറഞ്ഞത് കൊണ്ടാ, അതുകൊണ്ട് പ്ലീസ് ഞാൻ ഒന്ന് അഴിച്ചിട്ടോട്ടെ പ്ലീസ് രേവതി എന്ന് പറഞ്ഞപ്പം അഴിച്ചിട്ട് കുഴപ്പമില്ല എന്ന് പറഞ്ഞിട്ട് നമ്മുടെ സച്ചി അത് അഴിച്ചിട്ടുകൊണ്ട് തന്നെയാണ് പോകുന്നത്. നമ്മുടെ സച്ചിക്ക് അതൊന്നും സൂട്ടാവില്ലെന്നേ, സച്ചിക്ക് അതൊന്നും ഇഷ്ടമല്ല. നമ്മൾ ശീലിച്ച ഓരോരോ കാര്യങ്ങൾ അത് നമുക്ക് മാറ്റുമ്പോൾ ഉണ്ടാകുന്ന ഒരു അസ്വസ്ഥത, ആ ഒരു കോൺഫിഡൻസ് ഇല്ലായ്മയൊക്കെ ഇല്ലേ, അപ്പൊ അതൊക്കെ ഉണ്ടാകും. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മുടെ സച്ചി ഇൻസെർട്ട് ചെയ്തൊക്കെ അഴിച്ചിട്ടിട്ട് നേരെ വണ്ടിക്കകത്ത് കയറി പോകുന്നു. നമ്മുടെ രേവതി ടാറ്റ കൊടുക്കുന്നു. രേവതി ടാറ്റ കൊടുത്തിട്ട് അകത്തേക്ക് കയറി ചെല്ലുമ്പോഴത്തേക്കും നമ്മുടെ രവീന്ദ്രൻ പറയാണ്, മോളെ എനിക്കെല്ലാം മനസ്സിലായി, നിങ്ങളുടെ ജീവിതത്തിൽ എന്തോ ഒന്ന് സംഭവിച്ചിട്ടുണ്ട്, അതെനിക്ക് മനസ്സിലായി. ഏതായാലും അത് കേൾക്കാൻ ആഗ്രഹിക്കുന്ന ഒത്തിരി പേരുണ്ട്, എൻ്റെ അമ്മയും അതുപോലെ നിന്റെ അമ്മയും അനിയത്തിയൊക്കെ. നീ ഒന്ന് എല്ലാവരോടും വിളിച്ചു പറഞ്ഞേക്കാൻ പറഞ്ഞു. ഏതായാലും രേവതി ചെറിയ നാണത്തോടു കൂടിയൊക്കെ അങ്ങ് പോയി. രവീന്ദ്രൻ ഏതായാലും കാര്യം പിടികിട്ടി കേട്ടോ. അപ്പൊ ഇതൊക്കെ ഉൾക്കൊള്ളിച്ചുകൊണ്ട് ഒരു അടിപൊളി വിശേഷമാണ് നമ്മൾ നാളെ കാണാൻ പോകുന്നത്. അപ്പൊ എല്ലാവരും കാത്തിരിക്കുക അടിപൊളി വിശേഷത്തിനായിട്ട്. നാളെ നമ്മുടെ പ്രമോയുമായിട്ട് നമ്മൾ എത്തും കേട്ടോ. 1 വീക്ക് പ്രമോയുമായിട്ട് എത്തും. അതിലും ഒരുപാട് ടെസ്റ്റുകളൊക്കെ ഉണ്ട്. അപ്പൊ എല്ലാവർക്കും നല്ലൊരു ശുഭരാത്രിയൊക്കെ നേർന്നുകൊണ്ട് നിർത്തുന്നു. നെക്സ്റ്റ് വീഡിയോ ആയിട്ട് കാണാം. അതുവരെ എല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ.